സായിപ്പ് പാലപ്പം നിന്നപ്പ പല്ല് പോയേ, ആണേ അത് നേരാണേ, പാലപ്പം നിന്നപ്പ പല്ല് പോയേ, പല്ലും കൊണ്ടാക്കാൻ പാലത്തെ കേറി പാലത്തേത് പുള്ളി താഴെ പോയേ.
ആ ആ ആ
അതെന്തൊരു പാട്ടാണ്?
അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ ഇതിനിടയിൽ ഫുഡ് ബ്ലോഗ് വരും. പിന്നെ നമുക്ക് ഇവിടെ ഒരു വള്ളമുണ്ട്. അപ്പൊ ആ വള്ളത്തിൽ പോയിട്ട് കുറച്ച് നമുക്ക് ആ പാടങ്ങൾ കാണാം. ഒരു മായം പോലും ഇല്ലാത്ത തനി നാടൻ കള്ള് നമുക്ക് കിട്ടി കിട്ടി.
കള്ളത്തിട്ടുണ്ട്.
ഇതാണ് നാടൻ മധുരക്കള്ള്. അപ്പൊ എല്ലാരും ആലപ്പി അടിച്ചു കയറി വാ, നമുക്ക് നല്ല ഞണ്ട് നല്ല കപ്പയും അടിച്ച് നല്ല നാടൻ മധുരക്കള്ള് അടിച്ച് പോവാം.
ഇല്ലടാ, ഇതുണ്ടോ
എങ്ങനെയുണ്ട്? കൊള്ളാം.
ഇതൊക്കെ മോതിരത്തിന്റെ എഫക്ട്?
എടാ എങ്ങനെയുണ്ട്?
ഉപ്പ്
Hello, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലി ഇതുവരെ മെമ്പർ ആയില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മെമ്പർ ആവാൻ മറക്കല്ലേ. എന്താ
വണ്ടിയുടെ വണ്ടിയുടെ
പുതിയ എപ്പിസോഡിൽ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആലപ്പിയാണ്. ചേട്ടാ ആലപ്പി എവിടെയാണ്?
നമ്മൾ നിൽക്കുന്ന കുട്ടനാടിന്റെ ഹൃദയഭാഗമായിട്ടുള്ളത് കൊട്ടാരം, അതായത് നെടുമുടി. നെടുമുടി ഒരു കാപ്പൂട്ടൽ എന്ന് പറയും. ഒരു മാത്തൂർ അമ്പലവും അതിൻ്റെ കൊട്ടാരങ്ങൾ, അതിൻ്റെ ഒരു ഒരു രാജഭരണമുള്ള കാലത്തുള്ള ഒരു ഫേമസ് ഒരു സ്ഥലമാണിത്. നമ്മളിപ്പോൾ അവിടെ വന്നിരിക്കുന്നത് ഒരു സ്ഥലം കൊണ്ട് കാണിക്കാം.
ഓക്കെ
അത് വലിയ ഫേമസ് ഒന്നും അല്ലെങ്കിൽ ഇവിടെ പണി കഴിഞ്ഞ് പണ്ടത്തിലൊക്കെ പണി കണ്ടത്തിലൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നൊരു രണ്ടെണ്ണം അടിക്കാൻ വരുന്ന സ്ഥലമുണ്ട്. ഒരു സിമ്പിൾ ഷോപ്പ്. നമുക്ക് അവിടെ നിന്ന് കേറിയിട്ട് പോകാം.
കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ആലപ്പി വന്നിട്ട് ഷാപ്പിൽ പോകാതെ നമുക്ക് പോകാൻ പറ്റുമോ? അപ്പൊ ബാക്കി വിശേഷങ്ങൾ നമ്മൾ അങ്ങോട്ട് പോയി കാണാം. വേണ്ട പോവാം.
നോക്ക് നോക്കടാ, ഒരാൾ നോക്കണം. എന്താ
ഇല്ലടാ,
നീ മിണ്ടല്ലേ?
നിനക്ക് വയസ്സില്ല, നിനക്ക് വയസ്സില്ല.
ഒന്നങ്ങോട്ടോ ഇല്ല, അത് കുഴപ്പമില്ല. അതിന് ഓണറുണ്ടോ അവിടെ? പാലപ്പം നിന്നപ്പ പല്ല് പോയേ, ആണേ അത് നേരാണേ, പാലപ്പം നിന്നപ്പ പല്ല് പോയേ, പല്ലും കൊണ്ടാക്കാൻ പാലത്തെ കേറി പാലത്തേത് പുള്ളി താഴെ പോയേ.
ആ ആ ആ
അടിച്ചു കയറി വാ.
ഞണ്ടോ എല്ലാം പോരട്ടെ.
വാജി എഴഞ്ഞെഴഞ്ഞു പറഞ്ഞു.
പരവരമ്പത്തിലൂടെ ആ എറിഞ്ഞുകൂടാ.
മേലെ
ആരും ബീജം കൊടുക്കോളാം ക്യാമറ
പണ്ട് പാടവരമ്പത്തിലൂടെ ഓലക്കൂടയും
ഇത് തന്നെ ബീജം കുറ.
ആ അത് തന്നെ അത് തന്നെ. നീ പാട്, നമ്മളിങ്ങനെ പോവാ.
എടുത്ത് ഏത് വരമ്പത്തിലൂടെ.
വായിൽ കയറാം. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ ഇതിനിടയിൽ ഫുഡ് ബ്ലോഗ് വരും. പിന്നെ നമുക്ക് ഇവിടെ ഒരു വള്ളമുണ്ട്. അപ്പൊ ആ വള്ളത്തിൽ പോയിട്ട് കുറച്ച് നമുക്ക് ആ പാടങ്ങൾ കാണാം. ഇതൊക്കെ കാര്യങ്ങൾ അറിയണം.
കഴിഞ്ഞാല് നേരത്തെയൊക്കെ ഇവിടെ എല്ലാവരും ആശ്രയിക്കുന്ന വള്ളത്തിലായിരുന്നു.
ആ ആ ആ
അപ്പൊ ഇവിടെ ഇച്ചിരി വണ്ടി ടൂ വീലർ വരുന്നൊരു വഴിയായി, അത്ര ആയിട്ടുള്ളൂ.
വഴിയാ
ഫോർ വീലർ ഒന്നുമില്ല, ഒരു കുഞ്ഞു വഴി. പിന്നെ കൈനേരി ഭാഗത്തോട്ടൊക്കെ പോയാലും നിങ്ങൾക്ക് ഇവിടെ നമ്മളെ നിങ്ങളുടെ അവിടെ ടൗണിലൊക്കെ കാണുന്ന പോലെ ഈ കാറും ബൈക്കും കിടക്കുന്ന സ്ഥാനത്ത് ഓരോ വീടിന്റെ വാതിക്കലും ഓരോ ചെറിയ ചെറിയ വള്ളങ്ങൾ കാണാം.
വള്ളങ്ങൾ
നമുക്ക് അടുത്ത് അങ്ങോട്ട് പോകാം, കുറച്ച് നമുക്ക് അടുത്ത് അങ്ങോട്ട് പോയി സെറ്റ് ചെയ്യാം. ഓക്കെ.
എന്ന് വെച്ചപ്പോ ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിൽ പോകണമെങ്കിൽ ഇവര് ഈ ഒരു വള്ളം മതിയായിരിക്കും ആയിരിക്കും.
ആ വീട്ടിൽ നിന്നല്ല നമ്മളെ ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഇവിടെ ഇവിടെ ഇപ്പൊ ഇവിടെ ഇച്ചിരി വണ്ടിയൊക്കെ കയറി വരുന്ന ഒരു ലെവലാണ്.
ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വെള്ളപ്പൊക്കമുള്ള സീസൺ എപ്പോഴാണ്? സീസൺ അല്ല, ആ ഒരു ക്ലൈമറ്റ്.
വെള്ളം ഞാൻ പറയാം, നമുക്ക് ഇവിടെയൊക്കെ എഫക്ട് ചെയ്ത് ഏറ്റവും എഫക്ട് ചെയ്യുന്നത് പതിനെട്ടിലാണ്.
ആ ആ
പിന്നെ ഇവിടെ പാടത്ത് കൃഷി ഉള്ളതുകൊണ്ട് നമ്മൾ പിടിച്ച് ആ പതിനെട്ടിൽ വെള്ളപ്പൊക്കം പൊങ്ങിയാലും കുട്ടനാട്ടിലാരും വെള്ളം പൊങ്ങി മരിച്ചിട്ടൊന്നുമില്ല.
ആ ആ
പിന്നെ ഈ ഉരുള് പൊട്ടുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒറ്റയടിക്കുള്ളതല്ലേ.
ആ
ഞങ്ങൾക്ക് അറിയാം വെള്ളം പൊങ്ങുന്ന സമയം, ഇതെന്ത് സമയം കൊണ്ട് ഇവിടെ കയറി വരുമെന്നും. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് മാറും, അത്ര ഉള്ളൂ.
മാറും.
അപ്പൊ പതിനെട്ടിലുള്ള വെള്ളത്തിന് എഫക്ട് ചെയ്തുള്ളൂ. വെള്ളം പൊങ്ങും, ആ വെള്ളത്തിനൊപ്പം നമ്മൾ മറ്റേ ആമ്പലില്ലേ, ആമ്പൽ അതുപോലാണ്, ആമ്പൽ പൊങ്ങി വരും, വെള്ളം താഴുമ്പോ താഴ്ന്നു വരും.
ആ അതേ ആ ആ താഴ്ന്നു അതേപോലെ.
അപ്പൊ ആ ഒരു ലെവലാണ് ഞങ്ങളങ്ങ് ജീവിച്ചു.
അപ്പൊ അറിയാം. അപ്പം നിങ്ങൾ ആദ്യത്തെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ തന്നെയാണ് കാര്യം.
ആ ഞങ്ങള്
ഇതായിട്ട് അങ്ങ് നമ്മള്
ആ അത് തന്നെ, അതായത് ചെറു ഇത്ര ഉള്ളപ്പോ നമ്മൾ നീന്തൽ പഠിച്ച് ഞങ്ങൾക്ക് ഈ വെള്ളം എന്താണ് വെള്ളം എന്താണെന്നുള്ളത് കറക്റ്റ് അറിയാം.
നീന്തൽ പഠിച്ച്.
എന്തോരം വെള്ളം വരും, അത് മനസ്സിലായ ഒരു സാധനമുണ്ട്.
ഓക്കെ ഓക്കെ.
പതിനെട്ടിന് കുട്ടനാട്ടിൽ വെള്ളം വെള്ളത്തിൽ വീണാലും മരിച്ചിട്ടില്ല.
തനി നാടൻ, നമ്മളെ തനി നാടൻ, അതായത് ഒരു മായം പോലും ഇല്ലാത്ത തനി നാടൻ കള്ള് നമ്മൾ കുടിക്കും. അതെയോ?
എന്തോ മധുരമാണോ?
ഏ എന്താണ് എന്റെ കള്ള്?
അല്ല മധുരം
മധുരക്കള്ള് ഫ്രഷാണ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ നമ്മളെ വിഷ്ണു ചേട്ടനെ പരിചയപ്പെടുത്താം.
പുതിയ അതിഥിയാണ്.
ഇതാണ് ഇവിടുത്തെ മെയിൻ താരം. ഇവിടുത്തെ ഇവിടുത്തെ ലോക്കൽ സപ്പോർട്ടുള്ള ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ചേട്ടനാണ് വിഷ്ണു ചേട്ടൻ.
എടുക്കാതെ പോടാ, നാണം കെട്ടാ പോടാ.
കിട്ടി കിട്ടി.
കള്ളത്തിട്ടുണ്ട്.
ഇതാണ് നാടൻ മധുരക്കള്ള്. അങ്ങനെയുള്ളത് ടെസ്റ്റ് ചെയ്തോ പോരട്ടെ.
ആദ്യം പറഞ്ഞ കാപ്പാ പറഞ്ഞത്
മൂപ്പ.
ഇതെങ്ങനെയാട്ടാ?
മിക്സ് ഒരു ഗ്ലാസ്സിലോട്ട് മധുരമാണ്.
മധുരം
അപ്പൊ എല്ലാരും ആലപ്പി അടിച്ചു കയറി വാ.
എവിടെ?
നമുക്ക് നല്ല ഞണ്ട് നല്ല കപ്പയും അടിച്ച് നല്ല നാടൻ മധുരക്കള്ളും അടിച്ച് പോവാം.
ഒന്ന്.
ഇല്ലടാ ഇതുണ്ടോ? അപ്പൊ ശരി,
ഓക്കെ, വാ വാ.
ഇത് കഴിയുമ്പോ നമുക്ക് വള്ളത്തെ പോകാം.
എടാ വെള്ളം കൊണ്ട് കാണിക്കണം വെള്ളം. ഇന്നലെ കേടങ്ങ് തീർക്കാം. എന്താ വള്ളപ്പുര വള്ളം വള്ളം വള്ളപ്പുര കൊണ്ടിട്ടുണ്ട്. ഏ
വെള്ളം അടിച്ചിട്ടോ?
ആ വെള്ളം ഡോക്കിലുണ്ട്. വള്ളത്തെ കാണിക്കാം വെള്ളം കാണിക്കാം.
എവിടെയാ?
തീർന്നു പോയി കേസ്.
അടുത്ത് തന്നെ നമ്മുടെ വീട് ഇച്ചിരി വീട് നടന്നങ്ങോട്ട് മെയിൻ റോഡിലോട്ടേക്ക് നടന്നങ്ങോട്ട് പോകാം.
അടുത്ത വഴിക്ക്. ആ
ചെക്കിങ് ഉള്ളത്
ഏ അടുത്ത ആലപ്പി സ്പെഷ്യൽ നല്ല നാടൻ കപ്പയും ഇവിടത്തെ നാടൻ സ്പെഷ്യൽ ചിക്കനും കപ്പയും ചിക്കൻ കപ്പയും. ഇത് കണ്ടപ്പോ തന്നെ ആര്യമല്ലേ കൊതിയായി. ആര്യമല്ലേ അടിച്ചു കയറി വാ. ഈ കൂട്ടത്തിലുള്ള ഏറ്റവും ഫസ്റ്റ് പ്രിയനാണ് ഇരിക്കുന്നത്. അവന്റെ വയറ് കണ്ടാ മനസ്സിലാവും. എങ്ങനെയുണ്ട്? കൊള്ളാം.
എന്നിട്ട് ആ മോളത്തെ എഫക്ട്
എടാ എങ്ങനെയുണ്ട്?
ഷാപ്പിന് ഓർഡർ കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആകെ ഓട് ആർക്കുണ്ട് അവര് കൊണ്ട് പോട്ടെ.
അതെ പുറത്തറിയണ്ട.
അറിയില്ല.
അല്ലേ, അവര് കൊണ്ട് പോട്ടെ.
അതെ അതെ അതെ, കാണാം.
നമുക്ക് അവനോടത്തെ കാര്യങ്ങൾ പറഞ്ഞു തരണം നമ്മളുണ്ട്.
ഇനി അടുത്തും വരും ഇതേപോലെ അടുത്ത വള്ളംകളിക്ക്. അന്ന് നമുക്ക് ഇതുപോലെ കാണാം.
മോളത്തെ തലേദിവസം എനിക്ക് പോര്. ഇവൻ കെട്ടിയൊന്ന് നോക്കണം, നീ എന്റെ വീട്ടിൽ കിടന്നു.
അല്ല അല്ല, ഇനി എന്തായാലും അങ്ങനെ തന്നെ വരും. ഫുൾ പ്ലാൻ ചെയ്ത് വരും.
ഞാൻ നമ്പർ കൊടുത്തു.
നമ്മുടെ സുഹൃത്ത്, എന്റെ അച്ഛനെന്ന് പറയുന്നത് എന്റെ സുഹൃത്ത്
ആ ആ സത്യം പറഞ്ഞ ഇതിനൊരു ഏജ് ലിമിറ്റ് ഇല്ല അല്ലേ? എല്ലാവരും കമ്പനിയാണ്, ഓരോ ഒരു ഇതാണ്.
ഇന്നലെ സാധനം വെള്ളം വെള്ളം
എന്ത് ജോലി എന്താണ്?
കൂലിപ്പണി
കൂലിപ്പണി. എവിടെ വീട്? അടുത്ത് തന്നെ.
അടുത്ത് തന്നെ അടുത്ത് തന്നെ.
ഈ പാലത്തിന്റെ അപ്പുറം ഈ
കൂലിപ്പണിയാണ്ട് ഇത്ര വർഷം ജീവിച്ചിരിക്കുന്നു.
അതെ
അത് അത് ആണ്. ഇന്ന് പത്ത് നാപ്പത്തഞ്ച് വയസ്സ് പയ്യന്മാർക്ക് എണീച്ച് നടക്കാൻ വയ്യ. ഷുഗർ പ്രഷർ
ഞാനിപ്പോ
മാമിന് എത്ര മാമിന് എത്ര വയസ്സുണ്ട്?
ഇല്ലാത്ത
എനിക്ക് അറുപത്താറ്.
ഓ, അറുപത്.
ഇനി ചിലപ്പോ ഒരു വർഷം കൂടെ
ചേട്ടനേക്കാളും മൂത്ത
ശേ, അങ്ങനൊന്നുമില്ല.
കാണുമായിരിക്കും,
നമ്മളെ പിള്ളേർ വന്നാൽ നിങ്ങൾ ഇങ്ങനെ നിൽക്കും.
ഒരു വർഷം കൂടെ കാണുമായിരിക്കും. ആ ഇനി അടുത്ത വരവിന് കാണുന്നെങ്കിൽ കാണാം.
കാണാം പിന്നെ. എവിടെ പോവാ മാമ?
എവിടെ?
എവിടെ പോവാ?
യെസ്,
Thank you. കണ്ടതിൽ സന്തോഷം.
ചിയേഴ്സ്. ആദ്യത്തെ ചിയേഴ്സ്.
അപ്പുവേ സോറി കേട്ടോ, ഇന്നലെ വിളിച്ച വിളിച്ച് എനിക്ക് പറ്റില്ല.
എന്ത് നമ്മളെ
ഇവന്റെ കുറെ പേര് ഞാൻ നടന്ന് നീ വന്നു വന്ന് ആ സ്ഥലത്ത് നിന്ന് തന്നെ വിളിച്ചു ഞാൻ അങ്ങോട്ട് വരാം.
ഓക്കെ ഓക്കെ
എല്ലാവരും കേട്ടോ,
ഓക്കെ ഓക്കെ.
ആ നല്ല വരവാണ്.
ആ
എല്ലാവരും
കുഴപ്പമില്ല, നിങ്ങൾ നമ്മള ആ ഒരു വീഡിയോ എടുക്കാൻ
എന്നെ
ഞാൻ
വേണ്ടിയില്ലേ.
കാണാം കാണാം, കണ്ടിരിക്കും കണ്ടിരിക്കും.
ഞാൻ പറയാം, അവൻ ആ ചേട്ടനെ പോലെ നല്ല അവനൊക്കെ ഇച്ചിരി ഒതുങ്ങിയാണ്. ഞാൻ ഇച്ചിരി കാര്യമായിട്ട് സഹകരിക്കും, അങ്ങനെയൊക്കെയുള്ള സാധനമാണ്.
ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും നമ്മൾ ആലപ്പിയുടെ ഫുഡും നാടൻ ഒരു കലക്കമില്ലാത്ത കള്ളും കഴിച്ച് എല്ലാവരും ഹാപ്പിയാണ്. എങ്ങനെയുണ്ട് ഇവിടെ ഫുഡൊക്കെ?
ഓക്കെ അല്ലേ?
പൊളിയല്ലേ?
വലിയ പഞ്ചൊന്നുമില്ല, ഫുഡൊന്നും നോക്കണ്ട, നല്ല കള്ള് കിട്ടും. ഇവിടെ കുട്ടനാട്ടിൽ വന്നാൽ ഉള്ളിൽ കയറി
ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ ഒരു കാര്യം എടുത്ത് പറഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് ഷാപ്പിന്റെ സൈഡിൽ നമുക്ക് ഈ ഒരു വിഷ്വൽ ആസ്വദിച്ച് നമുക്ക് ഇത് നമുക്ക് കുടിക്കാം, ഇവിടത്തെ കള്ളും ഇവിടത്തെ നാടൻ ഫുഡും ഒക്കെ. ഓക്കെ, അപ്പൊ ഇനി അടുത്ത എല്ലാരും വരുമ്പോ ഈ സ്പോട്ടിന് എല്ലാരും വന്നോ വിസിറ്റ് ചെയ്തോ അടിച്ചു പൊളിക്കുക.
ഓക്കെ അല്ലേ?